ഒരു മുസ്ലിം സ്ത്രീക്ക് അമുസ്ലിം സ്ത്രീയുടെ മുമ്പിൽ ഉള്ള ഔറത്ത് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഇദ്ദയിരിക്കുന്ന വേളയിൽ അമുസ്ലിം സ്ത്രീകൾക്ക് വന്ന് കാണാൻ പറ്റുമോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇദ്ദയിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഭംഗിയുള്ള വസ്ത്രം, സുഗന്ധം, സുറുമ ഇങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അമുസ്ലിം സ്ത്രീകൾക്ക് കാണാൻ പാടില്ല എന്നൊരു മസല എവിടെയുമില്ല. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. ഇദ്ദയിരിക്കുകയാണെങ്കിലും അല്ലെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ അമുസ്ലിം സ്ത്രീയിൽ നിന്ന് മറച്ചിരിക്കേണ്ടുന്ന ഭാഗങ്ങളുണ്ട്. അത് നിർബന്ധമായിട്ട് മറച്ചിരിക്കണം. അമുസ്ലിം സ്ത്രീയുടെ മുൻപിൽ മുസ്ലിം സ്ത്രീയുടെ ഔറത്ത് ഏതൊക്കെയാണ്? സാധാരണ ജോലിയെടുക്കുമ്പോൾ വെളിവാകുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതല്ലാത്തതൊക്കെ ഔറത്താണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ തുഹുഫയുടെ ഏഴ് ഇരുന്നൂറിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ജോലിയെടുക്കുമ്പോൾ വെളിവാകുന്ന ഭാഗങ്ങൾ മാത്രമേ അമുസ്ലിം സ്ത്രീകളുടെ മുൻപിൽ മുസ്ലിം സ്ത്രീകൾക്ക് വെളിവാക്കാൻ പാടുകയുള്ളൂ. അത് അല്ലാത്ത ഭാഗങ്ങളൊക്കെ അവരുടെ മുമ്പിൽ ഔറത്താണ്, ഇത് മറച്ചിരിക്കണം. ഏതാണ് ഈ ജോലിയെടുക്കുമ്പോൾ വെളിവാകുന്ന ഭാഗങ്ങൾ? തല, കഴുത്ത്, രണ്ട് കൈയും കൈമുട്ട് മുതൽ വിരൽ വരെ, അതുപോലെ രണ്ട് കാലും കാൽമുട്ട് മുതൽ കാൽവിരൽ വരെ. ഈ ഭാഗങ്ങൾ ജോലിയെടുക്കുമ്പോൾ വെളിവാക്കൽ അനുവദനീയമായ ഭാഗങ്ങളാണ്. അന്യപുരുഷന്മാരുടെ മുമ്പിലല്ല കേട്ടോ, അന്യപുരുഷന്മാരില്ലാതിരിക്കുമ്പോഴാണ് ഈ ഭാഗങ്ങൾ വെളിവാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങൾ അമുസ്ലിം സ്ത്രീയുടെ മുൻപിൽ വെളിവാക്കാവുന്നതാണ്. ഇതല്ലാത്ത ഭാഗങ്ങൾ ഇദ്ദയിലായാലും അല്ലെങ്കിലും ഒരു മുസ്ലിം സ്ത്രീക്ക് അമുസ്ലിം സ്ത്രീയുടെ മുൻപിൽ വെളിവാക്കാൻ പാടുകയില്ല.